എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ബ്രീഡിങ്, പിന്നെ ഡോഗിൻ്റെയൊക്കെ സെയില്, അതിനെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിലൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഡോഗ്സ് സെയിലും പിന്നെ ബ്രീഡിങ്ങൊക്കെ ശരിയായ രീതിയിൽ തന്നെയാണോ നടക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഞാൻ തന്നെ പപ്പീസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നമ്മളൊരു കറക്റ്റൊരു ബ്രീഡിംഗ് ആയിട്ട് പറയാൻ പറ്റില്ല. ഞാനൊരു ക്രേസിനെ, ഡോഗിനോടുള്ള ഇഷ്ടം കൊണ്ട് രണ്ട് ഡോബർമാനെ വാങ്ങി, പിന്നെ ഹസ്കീനെ വാങ്ങി, പിന്നെ ഇപ്പോൾ ഒരു ബോർഡർ കോലിയും വാങ്ങി. അവരുടെ കുഞ്ഞിനെ കൊടുത്തിട്ട് പിന്നെ അവർക്കുള്ള ആവശ്യത്തിനുള്ള ചിലവ്, ഭക്ഷണവും പിന്നെ മെഡിസിനും കാര്യങ്ങൾക്കും പിന്നെ ഷോയൊക്കെ കൊണ്ടുപോകുമ്പം ഷോയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നു. അതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ലാബിനെ പോലത്തെയുള്ള ബ്രീഡ്, പിന്നെ ലാബ് ജർമ്മൻ ഷെപ്പേർഡ്, അങ്ങനത്തെയൊക്കെ ബ്രീഡിനെ ഏറ്റവും കൂടുതൽ ലാബിനാണ് റോഡിലൊക്കെ ഉപേക്ഷിച്ച് കാണുന്നുണ്ട്. കാരണം ലോ റേറ്റ് പപ്പീസ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെല്ലാവരും ബ്രീഡിങ് ഏറ്റെടുത്തു. ഒരു നിയന്ത്രണങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ ബ്രീഡ് ചെയ്യുകയാണ്. ആ ആവശ്യത്തിനും ആവശ്യമില്ലാതെയും വെറുതെ ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതൊക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് മൊത്തം ബ്രീഡിങ്ങാണ്. അപ്പം ഇങ്ങനെ ബ്രീഡിങ് ചെയ്ത് ബ്രീഡിങ് ചെയ്ത് ലാബിനെ പോലത്തെയാണ് ഏറ്റവും വില കുറഞ്ഞ ഡോഗ് എന്ന് പറഞ്ഞാൽ ലാബ്രഡോർ ആണല്ലോ. ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പം ലാബ്രഡോർ ഡോഗാണെങ്കിൽ ഒരു 3000-4000 രൂപക്കൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് ആ വില കുറഞ്ഞെത്തിയിട്ടുണ്ട്. കാരണം എല്ലാ ആൾക്കാരും ബ്രീഡിങ് ചെയ്യുകയാണ് ഒരു വരുമാന മാർഗമായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഡോഗിനോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നല്ല രീതിയിൽ ബ്രീഡിങ് നടത്തണോ ചെയ്യണമെന്നോ ഉള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്നതല്ല. എങ്ങനെയെങ്കിലും രണ്ട് നാല് കാശുണ്ടാക്കുക എന്ന രീതിയിൽ ഡോഗിനെ ഈ വളർത്തുക, അതിനെ ബ്രീഡ് ചെയ്യുക, കുട്ടികളെ വിൽക്കുക, വില കുറച്ചിട്ടായാലും വിറ്റ് വിറ്റ് ഒഴിവാക്കുക. കാരണം വില കുറച്ചിട്ട് കൊടുക്കേണ്ടി വരും. കാരണം ആവശ്യക്കാരേക്കാൾ ഏറെ ബ്രീഡർമാരായി. കാരണം ഓരോരുത്തർ ഡോഗിനെ വാങ്ങുന്ന ആൾക്കാരൊക്കെ ബ്രീഡ് ചെയ്തിട്ട് കുട്ടികളെ കൊടുക്കാൻ വേണ്ടി നോക്കുന്നു. അന്നേരം പിന്നെ എന്താ സംഭവിക്കുന്നത്? ഈ ഡോഗുകളൊക്കെ വാങ്ങാൻ ആൾക്കാരില്ലാതെ വരുമ്പോൾ വില കുറച്ച് കൊടുക്കും. അങ്ങനെ വില കുറച്ച് ഈ വീട്ടിൽ വെക്കാൻ പറ്റില്ലല്ലോ, മറ്റുള്ള സാധനങ്ങൾ പോലെയല്ലല്ലോ. ഡോഗാകുമ്പോൾ അവരെ ഭക്ഷണം കൊടുക്കണം, അതൊരു ചിലവ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും ചെറിയ വിലക്ക് ഒഴിവാക്കിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, ഈ ഡോഗിനെയൊക്കെ പോറ്റാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ മിസ്ബ്രീഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല രീതിയിലുള്ള അവർക്ക് മെയിൻ്റനൻസ് കിട്ടില്ല, ഒന്നും കിട്ടില്ല, അങ്ങനെ നല്ലപോലെ നോക്കുന്നുണ്ടോ ഒന്നും നോക്കുന്നില്ല, അങ്ങോട്ട് ബ്രീഡിങ് ചെയ്യാണ് വളരെയധികം. പിന്നെ ലാസ്റ്റ് ഇതിനെ ഉപേക്ഷിക്കുക, ചില ചെറിയ സ്കിൻ ഇഷ്യൂ വരുമ്പോഴേക്കും ഈ നമ്മളെ ഡോഗിനെയും പപ്പീനെയും ഒക്കെ കൊണ്ട് അങ്ങ് തള്ളുകയാണ്. പിന്നെ കുറച്ച് വയസ്സായിട്ട് രോമമൊക്കെ പൊഴിയുമ്പോൾ അതിനെയും കൊണ്ട് റോഡിലേക്ക് എവിടെയെങ്കിലും കൊണ്ട് അഴിച്ചു വിടുകയാണ്. അത് ഇപ്പോൾ തന്നെ വളരെയധികം കാണാൻ പറ്റും.
ഡോഗ് റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരുടെ പോസ്റ്റ് തന്നെ എനിക്ക് ആ പോസ്റ്റ് ഫേസ്ബുക്കിൽ കാണുമ്പോൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നതുകൊണ്ട് ഞാനത് സബ്സ്ക്രൈബ് ചെയ്യാറില്ല. കാരണം എവിടെ നോക്കിയാലും ഇപ്പോൾ ഇന്ന് തന്നെ ഞാൻ നോക്കിയപ്പോൾ രണ്ട് പോസ്റ്റുണ്ട്, രണ്ട് ലാബ്, ഒന്ന് കോഴിക്കോട്, ഒന്ന് കോട്ടയത്തും. ഒരു ബ്ലാക്ക് ലാബ് കോട്ടയത്ത് ആരും ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മെലിഞ്ഞെല്ലുന്തിയിട്ട് പിന്നെ അതിൻ്റെ പുറം ഭാഗത്തൊക്കെ രോമമൊക്കെ പോയിട്ടുണ്ട്, പിൻഭാഗത്തൊക്കെ. ഇപ്പം എന്താ ചെയ്യുക? ഈ ഇങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ നാടൻ നായ്ക്കളെ പോലെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. നാടൻ നായ്ക്കളെ തെരുവിൽ വിട്ട് കഴിഞ്ഞാൽ അവർ എവിടെയെങ്കിലും പോയി ജീവിക്കും. പക്ഷേ ഇവർക്ക് ജീവിക്കാനാവില്ല. ഈ മഴക്കാലം കൂടെയാണ് വരുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഡോഗിൻ്റെ ആദ്യത്തെ ഇഷ്ടം കൊണ്ട് ഡോഗിനെ വാങ്ങിയിട്ട് പിന്നെ ലാസ്റ്റ് അതിൻ്റെ രോമം കൊഴിഞ്ഞാലൊക്കെ അത് തിരിച്ച് നമുക്ക് രോമമൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്താലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. രോമമൊക്കെ തിരിച്ചു വരും. നല്ല ഭക്ഷണം കൊടുക്കുക, അത് ഓട്ടോമാറ്റിക്കലി കുറച്ച് അതുമായിട്ട് ടൈം ചിലവാക്കുക. അവർ താമസിക്കുന്ന സ്ഥലം നല്ലപോലെ വൃത്തിയാക്കുക, അത് അവരെ ഇടയ്ക്ക് പുറത്തേക്കൊക്കെ കറക്കാൻ കൊണ്ടുപോവുക. നിങ്ങൾക്ക് ടൈം ആദ്യം ആദ്യം ടൈമൊക്കെ ഉണ്ടാവും പപ്പിയുടെ കൂടെ കളിക്കാനും ഇതിനൊക്കെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ അതിനെ പിന്നെ നോക്കില്ല, ഒരു കൂട്ടിൽ അടച്ചിടും. പിന്നെ അവർ കൂട് വൃത്തിയാക്കലുണ്ടാവില്ല. പിന്നെ അതിനൊന്നും ടൈമില്ല നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ അത് നിങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ ഡോഗിനെ വാങ്ങിയിട്ട് ഉപേക്ഷിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഡോഗിനെ വളരെയധികം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങുക, പറ്റും തോന്നുമ്പോൾ മാത്രം വളർത്തുക. അതൊരു ജീവനല്ലേ, അതിനെ വെറുതെ എന്തിനാ കഷ്ടപ്പെടുത്തുന്നത്? നമ്മൾ കൊണ്ട് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഇപ്പം നമ്മളെയൊക്കെ മനുഷ്യക്കുട്ടികളൊക്കെ ഈ ഒരു രീതിയിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ ജീവിക്കുക? നിങ്ങളെ സ്വന്തം കുടുംബത്തിലെ ആരെങ്കിലും ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ നാട്ടിൽ കണ്ട് ചെന്നൈയിലൊരു ഹസ്കീനെ ബ്രീഡ് ചെയ്യുന്ന ഒരാളുണ്ട്. അതുപോലെ വെച്ചാൽ നല്ല എക്സ്പെൻസ് ഉണ്ടാവും, അതുപോലെ അവരുടെ പപ്പിക്ക് നല്ല റേറ്റാണ്. ചെന്നൈയിലൊരു ക്ലർക്ക് സൈബീരിയൻസ് ആയിട്ട് ഞാൻ കണ്ടിരുന്നു. അത് കറക്റ്റ് ബ്രീഡിംഗ് ആണ്, അവർ കറക്റ്റ് അതിൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ വളരെ കുറച്ച് ടീംസ് മാത്രമേ ഈ ഒരു രീതിയിൽ ബ്രീഡ് ചെയ്യുന്നുള്ളൂ. കാരണം അത്രയ്ക്കും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഡോഗിനെ. ശരിക്കും പറഞ്ഞാൽ ഗ്രൂമിങ് ചെയ്യണം. പിന്നെ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല, പക്ഷെ എന്നാലും പോലും ഞാൻ എൻ്റെ രീതിയിൽ എന്താ എൻ്റെ വീട്ടിലുള്ള ഡോഗ്സിനെ രോഗം വന്നാലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ വന്നാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കും. നിൽക്കുന്ന സ്ഥലം വൃത്തിയാക്കി എല്ലാം ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് അതിനെ വളർത്തുന്നത്. 6 എണ്ണം, 2 ഡോബർമാൻ, 3 ഹസ്കി, ഒരു ബോർഡർ കോലി, ഇങ്ങനെ 3 ബ്രീഡാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഹസ്കിയുടെ കുഞ്ഞുങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്റ്റാൻഡേർഡായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ നല്ല രീതിയിലുള്ള ഇപ്പോൾ പോയിരിക്കുന്ന കുട്ടികളൊക്കെ നല്ല വീട്ടിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് അവർ അവരുടെ ജീവിതകാലം മൊത്തം നല്ല രീതിയിൽ തന്നെ നോക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അതാണ്. പക്ഷേ ഡോബർമാൻ്റെ കുറച്ച് കുട്ടികൾ പോയാൽ എവിടെ പോയിട്ട് അത് കുറച്ച് കുട്ടികളെ മാത്രമേ അപ്ഡേറ്റ് എനിക്കുള്ളൂ. അതാണ് അതുകൊണ്ടാണ് ഈ പറഞ്ഞത്, ലോ റേറ്റ് പപ്പീസിനെ നമ്മൾ കൊടുക്കുമ്പോൾ അവരുടെ വീട്ടിലേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പപ്പീസിനെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ പപ്പീസിനെ കൊടുക്കുമ്പോൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി ഒരു നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ അതുപോലെ നോട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നമുക്ക് എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുണ്ട് ഡോഗ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയുമല്ലോ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ എന്തായാലും പിന്നെ ഇപ്പോൾ കണ്ടുവരുന്നത് വേറൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഡോഗിനോടുള്ള ഇഷ്ടമല്ല, കെന്നൽ ചെയ്യാനുള്ള ആഗ്രഹങ്ങളോ കൊണ്ടൊന്നുമല്ല. എന്താ ചെയ്യുന്നത് വെച്ചാൽ, പപ്പീസിന് വിറ്റ് പോകാതെ വരുമ്പോൾ അല്ലെങ്കിൽ വില കുറഞ്ഞ് പോയി തോന്നുമ്പോൾ ആ പൈസ മുതലാക്കുകയാണെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ വെച്ചിട്ട് ലക്കി ഡ്രോ ഇറക്കുക. ലക്കി ഡ്രോ ഇറക്കിയിട്ട് എന്ത് ചെയ്യും, പപ്പീസിന്, അതായത് ഒരു പപ്പിക്ക് 25,000 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ വെച്ച് അല്ലെങ്കിൽ 500 രൂപ വെച്ചിട്ട് അത്ര ആ പൈസ കിട്ടുന്ന രീതിയിൽ ആൾക്കാരെ കിട്ടുമ്പോൾ അതിനെ ലക്കി ഡ്രോ ഇറക്കുക. പിന്നെ അങ്ങനത്തെയൊക്കെ ഒരു പരിപാടി. അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മാന്യമായിട്ട് ബ്രീഡ് ചെയ്തൂടെ? ലക്കി ഡ്രോ ഒക്കെ എടുത്തിട്ട് പിന്നെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതിപ്പോൾ ലക്കി ഡ്രോ 1000 രൂപക്ക് ഇപ്പോൾ കിട്ടുന്നവൻ ചിലപ്പോൾ എങ്ങനത്തെ ആളാന്നുള്ള ഒരു ഗ്യാരണ്ടി ഇല്ല, ഒരു ഉറപ്പുമില്ല. 1000 രൂപക്ക് കിട്ടി അതിനെങ്ങനെ നോക്കുന്ന ഒരു ഉറപ്പുമില്ല. ഇപ്പോൾ അതായത് സ്റ്റാൻഡേർഡ് ബ്രീഡിങ്ങിൻ്റെ സ്റ്റാൻഡേർഡ് ഇത്രത്തോളം ഡൗൺ ആയെന്നുള്ള കാര്യം ഒരു ഡൗട്ടും ഇല്ല. കാരണം ലക്കി ഡ്രോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോഗിനെ ഈ പറഞ്ഞാൽ ഈ കോഴീനൊക്കെ നമ്മൾ മറ്റേ ഉത്സവങ്ങളിലൊക്കെ ലേലം വിളിച്ച് കൊടുക്കും പോലെ ലക്കി ഡ്രോ എന്നിട്ട് സോഷ്യൽ മീഡിയയിലുള്ള ഒരു പരിപാടിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ബ്രീഡിങ്ങിൻ്റെ സ്റ്റാൻഡേർഡ് വളരെ ഡൗൺ ചെയ്തു. ഡോഗ്സിന് നല്ല രീതിയിൽ ആൾക്കാർ ബ്രീഡിങ് ചെയ്യുന്ന മാത്രമല്ല, ഇതിപ്പം നമ്മുടെ നാട്ടിലുള്ളൊരു നിയന്ത്രണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇഷ്ടം പോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. അവർക്ക് 5000-ന് 5000-ന് ലാബ്, 10,000-ന് ഡോബർമാൻ ആ രീതിയിൽ ഇടുമ്പോൾ ആൾക്കാർ ചാടിക്കയറി മേടിക്കുന്നു. കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ജീവികളെ നിർദ്ദയം ഉപേക്ഷിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലാണ്ട് അങ്ങനെ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വേണം. നല്ല രീതിയിൽ എല്ലാ ഡോഗിനെ സ്നേഹിക്കുന്ന ആൾക്കാരോട് ഒരു അപേക്ഷയുണ്ട്, നിങ്ങൾ ഈ ലക്കി ഡ്രോയും പരിപാടിയൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ നിങ്ങളെ ബ്രീഡിങ് നടത്തുക. സ്റ്റാൻഡേർഡ് ഒരിക്കലും ഡൗൺ ചെയ്യരുത്. പൈസക്ക് വേണ്ടി മാത്രമാകരുത്. അവരുടെ ജീവനും കൂടെ ഒരു വില കൊടുക്കുക. അവരുടെ എങ്ങനെയാണ് നല്ല രീതിയിൽ എത്തുന്ന രീതിയിൽ ബ്രീഡ് ചെയ്യുക. കാരണം ഒരു 3-4 വർഷം ഒരു ഡോഗിനല്ല 5-8 വർഷം ഒരു ഡോഗിനെ ഉപയോഗിച്ചതിന് ശേഷം പിന്നെന്ത് ചെയ്യും, അതിനെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വളർത്താൻ ലാബ് ഡോഗിനെ വേണോ, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ട് ഇമ്പോർട്ട് ഡോഗിനെ വരെ അവർ അഡോപ്ഷൻ കൊടുക്കുന്ന അല്ല സെയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് 8 വർഷത്തിന് ശേഷം. ഒരു ലാബ് ഡോഗിൻ്റെ ലാബിൻ്റെ പോസ്റ്റ് കണ്ടിരുന്നു, ഒരു ഇമ്പോർട്ട് ലാബിൻ്റെ പോസ്റ്റ് കണ്ടിരുന്നു, മെയിൽ 8 വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു കാര്യം ഒന്ന് ഓർക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ ഡോഗിനെ ആ വീട്ടിൽ വെച്ചിട്ട് 8 വർഷം അവർ അതിനെ ശരിക്കും ഉപയോഗിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? ഇപ്പം അതിനെ വിൽക്കുകയാണ്, ചെറിയ ചെറിയ വിലക്ക് വിൽക്കുകയാണ്. വലിയ 5-6 ലക്ഷം രൂപയ്ക്ക് കൊണ്ടുവന്നിട്ട് കുറേ അത് വേണ്ട പൈസ ഉണ്ടാക്കിയവർ ആവശ്യമുള്ള പൈസ പിന്നെയും ഇമ്പോർട്ടിനെ ഇറക്കി. അപ്പോൾ അതിന് അതുകൂടാതെ വേറെ ഇമ്പോർട്ടിന് അതിനെ വെച്ചിട്ട് തന്നെ ഇറക്കി ഒക്കെ ആക്കിയിട്ട് വേറെ സെറ്റപ്പ് ആയപ്പോൾ ഇതിനെ പുല്ല് പോലെ വേറെ ആൾക്കാർക്ക് കൊടുക്കുകയാണ് ചെറിയ വിലക്ക്. എന്താ ചെയ്യുക, ഇതാണ് അവസ്ഥ. അതിനെ കൊണ്ടുവന്നവർ 1-2 പ്രാവശ്യം ബ്രീഡിങ് ചെയ്തിട്ട് അതിൻ്റെ ഏകദേശം എല്ലാം ആയി കഴിയുമ്പോൾ അതിൻ്റെ അവസ്ഥ വളരെയധികം മോശം അവസ്ഥയിലേക്ക് പോകും. അപ്പം അങ്ങനെ ചെയ്യരുത്. ഒരു ഡോഗിനൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓക്കെ ലാസ്റ്റ് അവസാനം വരെ നിങ്ങൾക്ക് നോക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം ബ്രീഡ് ചെയ്യുക. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ചെയ്യുക. അതായത് പുതിയ പപ്പീസിനെ ഡോഗിനെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവർ വയസ്സാകുമ്പോൾ ഇത്ര കാലം കഴിയുമ്പോൾ ഇവരെ ബ്രീഡ് ചെയ്യാൻ പറ്റില്ല. ഇവർക്കായിട്ട് ഒരു പ്രത്യേക സ്ഥലം സെറ്റ് ചെയ്തിട്ട് അവർക്ക് ഭക്ഷണം കാര്യങ്ങൾ റെസ്റ്റ് ജീവിതം റെസ്റ്റ് ചെയ്ത് മരിക്കും വരെ റെസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലേക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഈ ലക്കി ഡ്രോയും പരിപാടിയൊക്കെ ചെയ്തിട്ട് ബ്രീഡിങ്ങിൻ്റെ സ്റ്റാൻഡേർഡ് ഡൗൺ ചെയ്യരുത്. ബ്രീഡിങ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ബ്രീഡ് ചെയ്യുന്നില്ലേ, അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ബ്രീഡ് ചെയ്യുമ്പോൾ അവരെന്ത് സ്റ്റാൻഡേർഡോടുകൂടിയാണ് ചെയ്യുന്നത് ബ്രീഡ് ചെയ്യുന്നത്. ട്രെയിനിങ് ആണെങ്കിലും അതിൻ്റേതായ സ്റ്റാൻഡേർഡ് ഉണ്ടാവും, ബ്രീഡിങ് ആയാലും ഡോഗ് ഷോ ആയാലും അതൊക്കെ അതിൻ്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാവും. അപ്പോൾ ക്വാളിറ്റി, ഡോഗിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക പരമാവധി പപ്പീസിൻ്റെ ഒക്കെ. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പപ്പീസിൻ്റെ വീഡിയോസും ഫോട്ടോസും പപ്പീസ് വലുതാകുന്ന ചുറ്റും വലുതാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ dog standard quality of breeding എന്താണെന്നുള്ള കാര്യം ഏകദേശം മനസ്സിലാകും നമുക്ക്. അപ്പം എന്തായാലും ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഫുള്ള് കണ്ടിട്ട് ഓക്കെ ആണെന്ന് തോന്നുന്ന ആൾക്കാർ ഇതൊന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഷെയർ ചെയ്ത ആൾക്കാരിൽ, ബ്രീഡിങ് ചെയ്യുന്ന ആൾക്കാർ, ഡോഗിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ എത്തുവാണെങ്കിൽ അത്ര നല്ലത്. അപ്പം അതുകൊണ്ട് ഡോഗിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ഒരു മിസ്ബ്രീഡിങ്ങിനെ പ്രോത്സാഹിപ്പിക്കാതെ നല്ല രീതിയിൽ ബ്രീഡ് ചെയ്യുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക. പൈസയുടെ കാര്യത്തിൽ സ്റ്റാൻഡേർഡ് ബ്രീഡിങ് ഉണ്ടാകുമ്പോൾ, സ്റ്റാൻഡേർഡ് പപ്പി ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രൈസ് ഉണ്ടാവും. ലോ ക്വാളിറ്റി, ലോ പ്രൈസുള്ള ആൾക്കാർക്ക് ലോ ക്വാളിറ്റിയാണ് കിട്ടുക. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മടുത്ത് കഴിയുമ്പോൾ അതിനെ തെരുവിൽ ഉപേക്ഷിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. Okay, thank you, bye bye.